ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് മൈസൂരിലാണ്. തലേ ദിവസം ഇവിടെ വന്നൊന്ന് സ്റ്റേ ചെയ്തായിരുന്നു. ബോബിക്കുട്ടി രാവിലെ ബെഡിൽ നിന്ന് എണീറ്റ പാടുതേ ഓരോ കളിയിലാണ്. ഞങ്ങളെല്ലാവരും ഫ്രഷപ്പ് ഒക്കെ കഴിഞ്ഞ് ദേ റൂമിൽ നിന്ന് ഇറങ്ങാൻ പോവാട്ടോ. അങ്ങനെ ഞങ്ങളിത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. മൈസൂരിലെ ഏതോ ഒരു ഭാഗത്താണ് ഞങ്ങളുള്ളത്. കറക്റ്റ് അതിൻ്റെ സ്ഥലപ്പേരൊന്നും ഞങ്ങൾക്കറിയില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം രാത്രി ഇങ്ങോട്ട് പോകുന്നതാണ്. അവിടുത്തെ രാവിലത്തെ ടൗൺ ഏരിയയിലുള്ള കാഴ്ച കേട്ടോ അത്. തെരുവ് പട്ടികൾ ഒരുപാടുണ്ട് താനും. അങ്ങനെ ഞാൻ കടേൻ്റെ മുന്നിലുള്ള പാർക്കിംഗ് ഒഴിവാക്കി നേരെ ഇതാ വേറൊരു സൈഡിൽ കൊണ്ടുപോയി കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ പശുക്കൾ പുല്ലിന് പകരം വേസ്റ്റുകൾ തിന്നുന്ന കാഴ്ച ഞാൻ കണ്ടു കേട്ടോ. പരിസരങ്ങൾ മുഴുവൻ വൃത്തിഹീനമായി കിടക്കുക കേട്ടോ. ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലും അന്വേഷിച്ച് നടക്കുക. അവസാനം ഞങ്ങൾക്കൊരു പ്യുവർ വെജിൻ്റെ ഹോട്ടൽ കിട്ടി. ബ്രാഹ്മൺസ് ഹോട്ടലായിരുന്നു കേട്ടോ അത്. പുറത്ത് കോലമൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ മേലൊരു ബൈക്കും. അങ്ങനെ നേരെ ഇതാ ഹോട്ടലിലേക്ക്. ഞങ്ങൾ മൊത്തത്തിൽ ആറ് പേരാണ് ഉണ്ടായത്. ഞാനും ബേബിയും ബോബിയും പിന്നെ അത് പ്രവീണും അപ്പുവും പാച്ചുവും. സത്യത്തിൽ ഞങ്ങൾ മൈസൂർ കറങ്ങാൻ വേണ്ടി ഒന്നല്ല കേട്ടോ വന്നത്. പായസത്തിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ഗ്ലാസും അന്വേഷിച്ച് വന്നതാ. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ റൂം എടുത്ത് സ്റ്റേ ചെയ്യേണ്ടി വന്നു. ഞങ്ങൾ രണ്ടാളും ഇഡ്ഡലിയാണ് ഓർഡർ ചെയ്തത്. മൂന്ന് ഇഡ്ഡലി വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. സംഭവം വന്നു കഴിഞ്ഞപ്പോൾ ദോശേൻ്റെ വലിപ്പത്തിൽ രണ്ട് ഇഡ്ഡലി, പിന്നെ അതിൻ്റെ കൂടെ ഒരു വടയും, പിന്നെ അതിൻ്റെ കൂടെ ഒരു ചട്നിയും, പിന്നെ സാമ്പാർ പോലത്തെ എന്തോ ഒരു കറിയും. സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബോബിക്കാണെങ്കിൽ വട മാത്രമാണ് ഇഷ്ടപ്പെട്ടത്. ബോബി വട കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ കാണുന്നുണ്ടല്ലോ. ബേബിയുടെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ മനസ്സിലായി ഇഡ്ഡലി വേണ്ടായിരുന്നു എന്ന്. പാച്ചുവും പ്രവീണും ഓരോ മസാല ദോശ വാങ്ങി, അതിൻ്റെ കൂടെ വാഴയിലയും. അപ്പോൾ അവിടെ കണ്ട പൂരിയാണ് ഓർഡർ ചെയ്തത്. തണുത്ത അങ്ങേ അവസ്ഥയിലായിട്ടുണ്ടായിരുന്നു. എല്ലാ ഐറ്റംസിൻ്റെ കൂടെ ഓരോ വട വെക്കുന്നുണ്ട്, കച്ചവടം കൂട്ടാനായിരിക്കും അല്ലേ. പിന്നെ നമ്മൾ ചായയും പാലും വെള്ളവും ഓർഡർ ചെയ്തു. പാലും വെള്ളം ബോബിക്കാണ്. കർണാടക ചായക്കൊരു പ്രത്യേകത ഉണ്ട്, കുഞ്ഞു ഗ്ലാസ്സിലായിരിക്കും ചായ കിട്ടുക. സത്യം പറഞ്ഞാൽ ഞങ്ങളെപ്പോലെയുള്ള മലയാളികൾക്ക് അത് തികയൂല കേട്ടോ. ബേബി രണ്ട് ഗ്ലാസ്സാണ് ചായ കുടിച്ചിന്. പിന്നെ ഞങ്ങൾ നേരെ ഇതാ റിട്ടേൺ വന്നു റൂമിലേക്ക്. റൂമിൽ നിന്ന് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് റൂം വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ വീണ്ടും ഇറങ്ങാം കേട്ടോ. ഞങ്ങൾ എന്തായാലും മൈസൂരിലേക്ക് വന്നതാണല്ലോ, അപ്പോൾ അവിടെ കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് റൂം എടുത്തത് തന്നെ. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ സൂവിലേക്ക് പോവാട്ടോ, അതായത് മൃഗശാല. മൃഗശാലയിൽ ഓരോ മൃഗത്തെയും കാണിച്ചു തരാന്നൊക്കെ ഒരുപാട് കഥയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ബോബിക്കുട്ടീനെ കൂട്ടിയിട്ട് പോകുന്നത് തന്നെ. ബോബിക്കുട്ടി ഇതാ കുപ്പിവെള്ളം പിടിച്ചുകൊണ്ട് കാറിൻ്റെ മുൻസീറ്റിൽ തന്നെ ഇരിപ്പുണ്ട്. അങ്ങനെ ഇതാ മൈസൂർ സിറ്റിയിൽ ഞങ്ങൾ കറങ്ങുക കേട്ടോ. എന്തൊക്കെയോ നല്ല നല്ല കാഴ്ചകൾ കണ്ടപ്പോൾ നമ്മുടെ ക്യാമറമാനെല്ലാം പകർത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കാർക്കും ലൊക്കേഷനൊന്നും കറക്റ്റ് അറിയില്ല. ഗൂഗിൾ മാപ്പാണ് സഹായത്തിന്. ഗൂഗിൾ മാപ്പ് എങ്ങോട്ട് പറയുന്ന അതുപോലെ ഞാൻ ചലിക്കുന്നുണ്ട്. ഓരോ സിഗ്നൽ വരുമ്പോൾ മനസ്സിൽ ഭയങ്കര വെപ്രാളാണ്. അങ്ങനെ ചെറിയ യാത്രക്കിടയിൽ ഞങ്ങളിത് മൃഗശാലയിൽ എത്തിയിട്ടോ. ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഈ ഒരു സമയത്ത് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ചിരിക്കാനുള്ളൊരു വകയായെന്ന് മാത്രം പറയാം. കാരണം മൃഗശാല ഇന്ന് ക്ലോസ് ആണ്. ഇവിടുത്തെ ഹോളിഡേ ദിവസം ചൊവ്വാഴ്ച ദിവസമാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് മാർക്കറ്റിലേക്കാണ്, ഫ്രണ്ടിന് വേണ്ടിയിട്ടുള്ള ഫോഗ് ലൈറ്റ് വാങ്ങാൻ വേണ്ടി. അവിടെ നോക്കുമ്പോൾ എല്ലാം ക്ലോസ് ആണ്. കുതിരവണ്ടികളൊക്കെ വരി വരിയായി നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുതിരകളൊക്കെ റെസ്റ്റിലുമാണ്. മൈസൂരിൽ നിന്ന് ഇനി കറങ്ങിയിട്ട് കാര്യമില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ നേരെ അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. ഓരോ ഭാഗത്തുള്ള മരങ്ങളാണ് അവിടുത്തെ ഹൈലൈറ്റ്. റോഡിനരികിൽ ഒരുപാട് മാങ്ങ കച്ചവടവും ഞാവൽ കച്ചവടമൊക്കെ കണ്ടപ്പോൾ അവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. മാങ്ങ വാങ്ങാൻ വേണ്ടി ഇത് അപ്പൂനെ പറഞ്ഞയച്ചു.
അപ്പൂത ഒരുപാട് ഡിസ്കഷനിൽ മാങ്ങ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇവൻ എന്താ സംസാരിച്ചതെന്ന് ആ ചേച്ചിക്ക് പോലും മനസ്സിലായിട്ടുണ്ടാവില്ല. നല്ല വലിപ്പത്തിലുള്ള മാങ്ങയും നല്ല ടേസ്റ്റുമായിരുന്നു കഴിക്കാൻ. പക്ഷെ നാട്ടിൽ പഴുത്ത് ചീഞ്ഞു പോയാലും ആർക്കും വേണ്ട. അല്ലെങ്കിലും പൈസ കൊടുത്ത് വാങ്ങുന്ന എല്ലാ സാധനത്തിനും നല്ല ടേസ്റ്റായിരിക്കും. എന്താ അവസ്ഥ അല്ലേ? മുഴുവനായിട്ടൊരു മഞ്ഞമയം. അവസാനം കൈ തുടച്ചത് തോർത്തും കൊണ്ടായിരുന്നു കേട്ടോ. വെള്ളമാണെങ്കിൽ വണ്ടിയിലില്ല താനും. വെള്ളത്തോർത്തെല്ലാം കൂടി ദേ മഞ്ഞ കളറിലായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്നും വിട്ടു. നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ട് ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല റോഡാണോ എന്ന് ചോദിച്ചാൽ അമ്പത് ശതമാനം നല്ല റോഡാണ്. കാരണം എവിടെ വേണമെങ്കിലും കുഴിയും കൊണ്ടൊക്കെ വരാം. ഞാൻ ഈ പറഞ്ഞ കുഴിയും കുണ്ടും ഒന്നാട്ടോ. അങ്ങോട്ടുള്ള ഓരോ സ്ഥലത്തും മരങ്ങൾ കുറവായിരിക്കും. എന്നാൽ മരം ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗം നല്ല തണുപ്പുമായിരിക്കും. അങ്ങനെ ഞങ്ങളിത് ഹാൻഡ് പോസ്റ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി കേട്ടോ. ഞങ്ങൾ ഈ ബാവലി വഴിയാണ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത് തന്നെ. അപ്പോൾ നമുക്ക് എത്തിപ്പെടുന്നൊരു സ്ഥലം കൂടിയാണ് ഈ ഹാൻഡ് പോസ്റ്റ്. അങ്ങനെ ഞാൻ അവിടുന്ന് കുറച്ച് പച്ചക്കറിയും കുറച്ച് വിത്ത് ഐറ്റംസ് ഒക്കെ വാങ്ങി കേട്ടോ. സംഭവം വിലക്കുറവാന്ന് പറഞ്ഞിട്ടൊക്കെ വാങ്ങിയാണ്. പക്ഷേ വിലയിൽ വലിയ മാറ്റമൊന്നുമില്ല. അവിടുത്തെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ വണ്ടികളിലൊക്കെ കൂടുതലും ടാക്സി ഓട്ടങ്ങളാണ് കൂടുതലും കാണപ്പെടുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു മണിയായിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഇന്ത്യൻ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറിയിട്ടോ. അതൊരു മലയാളികളുടെ ഹോട്ടലിലായിരുന്നു. ബോബിക്കുട്ടി ആദ്യം കയറിയ പാടും ഒരു ഐസ്ക്രീമാണ് വാങ്ങിയത്. ഫുഡിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് എല്ലാവരും. ബിരിയാണിയാണ് ഞങ്ങളെല്ലാവരും ഓർഡർ ചെയ്തത്. ഒരുപാട് സ്പേസ് ഉണ്ടായിട്ട് ഞങ്ങൾ വന്നിരുന്ന സീറ്റ് ഇതായിരുന്നു. മൂന്നാൾക്ക് തികച്ചും ഇരിക്കാൻ പറ്റുന്നില്ല. അവസാനം ഒരാൾ മാറിയിരിക്കേണ്ടി വന്നു. ഞാനൊഴികെ ബാക്കി എല്ലാവരും ചിക്കൻ ബിരിയാണിയും ഞാൻ മാത്രം മട്ടൻ ബിരിയാണിയാണ് കഴിച്ചത്. നമ്മുടെ അപ്പൂത മാറിയിരുന്ന് കഴിക്കുന്നുണ്ട്. അവിടെ ആകുമ്പോൾ ഒരുപാട് സ്പേസായി. നമ്മുടെ ബോബിക്കുട്ടി ഐസ്ക്രീം മറന്നു, ഇപ്പോൾ ബിരിയാണിയിലേക്കായി ചിന്ത. മട്ടൻ ബിരിയാണി അടിപൊളിയായിരുന്നു. പക്ഷേ മട്ടൻ ഇറച്ചി കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, കൂടുതലും എല്ലായിരുന്നു. ഐസ്ക്രീമിൻ്റെ അവസ്ഥ ഇതാണ്. അവസാനം ഞാൻ തന്നെ കഴിക്കേണ്ടി വന്നു. അങ്ങനെ അവിടുത്തെ ബില്ല് തൊള്ളായിരം രൂപ. കാറിൻ്റെ ഉള്ളിലെ ബോബിക്കുട്ടിയുടെ കളി കണ്ടില്ലേ? പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് ഇഞ്ചി കൃഷിയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും ഉദുപൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടുന്ന് നേരെ പോയാലാണ് ബാവലിയിലേക്ക്. ഞങ്ങൾ ആ ഗേറ്റിൻ്റെ അടുത്തുനിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞതാ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ റോഡ് മാർഗ്ഗമുണ്ട്. പക്ഷേ ഒരുപാട് ദൂരം കട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ആ വഴി പോയിട്ടില്ല. ഈ വഴി പോയിട്ടെങ്കിൽ നേരെ ചെല്ലുന്നത് ഒരു പുഴയിലേക്കാണ്. ഇവിടുന്ന് നേരെ അക്കരെ കടന്നിട്ട് വേണം ചേച്ചീൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്ത് അക്കരെ കടക്കാൻ വേണ്ടി പോവാണേ. ബോട്ട് വരാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോഴാണ് ഒരു പട്ടിയെ പരിചയപ്പെട്ടത്. ബോബിക്കുട്ടിയാണെങ്കിൽ പട്ടീൻ്റെ കൂടെയായിരുന്നു. ഈ കാണുന്ന പുഴയും സ്ഥലമൊക്കെ അടിപൊളിയാണ്. ഞങ്ങൾ അവിടുന്ന് പയ്യന്മാരടുത്ത് ബോട്ടിൻ്റെ ടൈമൊക്കെ ചോദിച്ചായിരുന്നു. ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന ബോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ബസ്സിൻ്റെ ഒക്കെ ടൈം പോലെയാണ് ഈ ബോട്ടിങ്ങിൻ്റെ ടൈം. കുറച്ച് മുൻപൊക്കെ കൊട്ടത്തോണിയായിരുന്നു. ഇപ്പം അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. ബോട്ടിങ്ങിന് ഒരാൾക്ക് ഇരുപത് റുപ്യാണ്. എന്നാൽ ഞങ്ങളൊരു അമ്പത് രൂപ ഒരാൾക്ക് വെച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് അക്കരെ കടക്കാനുള്ള പ്ലാനിലാണ്. കാരണം ഞങ്ങൾക്ക് വേഗം പോയിട്ട് തിരിച്ചു വരേണ്ടതാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ കണ്ട വഴി ക്ലോസ് ചെയ്യും. ആറു മണിക്കാണ് അവിടുത്തെ ക്ലോസിംഗ് ടൈം. സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ല താനും. എന്നാൽ ഒടുക്കത്തെ മഴ. അവസാനം കുട പിടിക്കേണ്ട അവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അക്കരെ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഈ ഒരു ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ ചേച്ചിയുടെ വിവാഹം ഈ ഒരു ക്ഷേത്രത്തിൽ വെച്ചാണ് നടന്നത്.
പുഴയിൽ നിന്നും വരുന്ന വെള്ളമാണ് ഈ ഒരു ടാപ്പിൽ. ഇതുപോലെയുള്ള ടാപ്പൊക്കെ ഇവിടെയൊക്കെ വന്നാലേ കാണാൻ പറ്റൂ. ബോബിക്കുട്ടി ഒരു കുതിരയാണ്. ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. അതുപോലെയാണ് ബോബിക്കുട്ടിയുടെ അവസ്ഥ. അങ്ങോട്ട് ഒരുപാട് ചെണ്ടുമല്ലിക കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ പരുത്തി, ഇഞ്ചി, ചോളം അങ്ങനെയൊക്കെ. ഞങ്ങളങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഒരു ബസ് വരാനുള്ള ടൈമായിട്ടുണ്ട്. അവിടെയുള്ള പശുക്കളൊക്കെ റോഡ് സൈഡിലൊക്കെയാണ് കൂടുതലും കിട്ടുക. ഇത് കണ്ടില്ലേ? ദേ ഞങ്ങൾ കാത്തിരുന്ന ബസ് വന്നു. ആ ബസ്സിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. പിന്നെ നമ്മുടെ ബോബിക്കുട്ടിക്ക് മാങ്ങ കണ്ടപ്പോൾ അത് വേണമെന്നായി. അവിടുത്തെ സ്ത്രീകളൊക്കെ നന്നായിട്ട് അധ്വാനിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഒരു ആണുങ്ങൾ എടുക്കേണ്ട വെയിറ്റൊക്കെ എടുത്തിട്ട് സിമ്പിളായിട്ട് പോകും. ഇവിടെയുള്ള ജനങ്ങൾ കൂടുതലും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാ. കുട്ടത്തോണിയിൽ മീൻ പിടിക്കുന്ന കാഴ്ചയാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇവർ പിടിക്കുന്ന മീനൊക്കെ ഒരു ടീംസിന് കൊടുക്കേണ്ടി വരും. അവരാണ് ടെൻഡർ എടുത്തിരിക്കുന്നത്. നാൽപ്പത് രൂപ ഇവർക്ക് കിട്ടും. അവരെന്നാൽ നൂറ് രൂപക്ക് തിരിച്ചടിക്കും. അറുപത് രൂപ അവിടെ ലാഭം. അങ്ങനെയൊക്കെയാണ് കച്ചവടം. അങ്ങനെ ഞങ്ങളിതാ K S R T C ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നൊരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഇറങ്ങേണ്ട സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങാൻ നേരത്ത് ബോബിക്കുട്ടിയാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഈ മീനിനെക്കാളും പടച്ചിലായിരുന്നു, ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ബോബിക്കുട്ടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ദേ ഇതാണ് അവസ്ഥ. ബസ്സിലെ യാത്ര ബോബിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാറിൽ കയറിയിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. ആ യാത്രക്കൊടുവിൽ ഞങ്ങൾ ചേച്ചീൻ്റെ കടയെത്തി. ഒന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിലേ യാത്രയുള്ളൂ കേട്ടോ. ചെറിയൊരു പലചരക്ക് കച്ചവടം, എല്ലാ സാധനങ്ങളും കിട്ടും. ഇതിൻ്റെ വരുമാനത്തിലാണ് അവർ ജീവിച്ചു പോകുന്നത്. ചേച്ചിക്ക് രണ്ട് മക്കളാണ്. അതിലൊരാൾ പ്രജ്വലും പ്രജിത്തും. പ്രജ്വലാണെങ്കിൽ ക്ലാസ്സിൽ പോയിട്ടുണ്ടായിരുന്നു. പ്രജിത്ത് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അവനെ പാപ്പീനെ വിളിക്കുക. പാപ്പീനെ കണ്ടത് ബോബിക്കുട്ടി ഭയങ്കര ഹാപ്പിയായി. ഈ കാണുന്നതാണ് എൻ്റെ ചേച്ചി. പേര് സുഭാഷിണി. ഏറ്റവും മൂത്തതാണ്. നമ്മുടെ പാപ്പിയാണെങ്കിൽ ഇന്ന് ക്ലാസ്സിൽ പോയിട്ടില്ല, മടിയൻ. ചേച്ചി അങ്ങനെ വീട്ടിലേക്ക് വരുത്തൊക്കെ കുറവാണ്. ഒന്നാമത് കടകളൊക്കെ അടിച്ചു വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ബോബിക്കുട്ടി ഭയങ്കര കാര്യമാണ്. ബോബിക്കുട്ടി ഒന്ന് കാണിച്ചിട്ട് പോയേക്കാമെന്ന് കരുതി വന്ന കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് അളിയൻ. അങ്ങനെ അവരോടൊക്കെ ബൈ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചേച്ചിക്ക് ബോബിക്കുട്ടിയുടെ വക ഒരു ചക്കര ഉമ്മ. പിന്നെ ഞങ്ങൾ പോയത് അളിയൻ്റെ അനിയൻ്റെ വീട്ടിലേക്കാണ്. അവിടുത്തെ വാവനൊക്കെ കുറച്ച് നേരം എടുത്തിട്ട് അവിടെ നിന്ന് നേരെ ഇറങ്ങിട്ടോ. വീണ്ടും ഞങ്ങൾ കാറ് മാർഗം നേരെ ദാ ബോട്ടിൽ കയറാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ബൈക്കൊക്കെ കണ്ടോ, അക്കരെ നിക്കരയൊക്കെ കൊണ്ടുവരുന്ന കാഴ്ചയാണിത്. പിന്നെ ഞങ്ങൾ ബോട്ടിൽ കയറി അക്കരയ്ക്ക് തിരിച്ചു കേട്ടോ. ബസ്സിൽ ടിക്കറ്റ് എടുക്കും പോലെ ദേ ബോട്ടിൽ ടിക്കറ്റ് എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ബീച്ചനഹള്ളി ഡാമിൻ്റെ മുകൾ ഭാഗമാണ് ഈ ഒരു പുഴ. കബനി നദി കേട്ടോ അത്. ബോബിക്കുട്ടി ആരും പിടിക്കണ്ട എന്നൊരു വാശിയായി. സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ലെങ്കിലും സി സി ടി വി മാത്രമുണ്ട്. അങ്ങനെ വീണ്ടും ഇക്കരയ്ക്ക് തിരിച്ചെത്തി. ഒരുപാട് ആൾക്കാർ ബോട്ടിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലായിരുന്നു. ഞങ്ങൾ അവിടുന്ന് തിരിച്ചു കേട്ടോ. പോകുന്ന വഴിക്ക് ആട്ടിൻകൂട്ടം. ഇവർ വഴിമാറി തരണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോഴാണ് മീനിനെ പിടിച്ച് വിൽക്കാൻ കൊണ്ടുവന്നൊരു ചേട്ടനെ കണ്ടത്. പുള്ളീൻ്റെ അടുത്ത് നിന്ന് ആ മീൻ വാങ്ങിയിട്ടുണ്ട്. മുന്നൂറ്റി അമ്പത് രൂപ അവിടെ കൊടുത്തു. പിന്നെ വനത്തിലൂടെ പോകേണ്ട എൻട്രി പാസും എടുത്ത് നേരെ ഇതാ പോവാട്ടോ. ഒരുപാട് കന്നുകാലികൾ കാട്ടിൽ നിന്ന് മേഞ്ഞിട്ട് തിരിച്ചു വരുന്നുണ്ട്. പിന്നെ ഇതാണ് ബള്ളേ എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയാണ് ഒരു ആന ക്യാമ്പ് ഉള്ളത്. ഇവിടുത്തെ ആനകളെ പരിപാലിക്കുന്നത് ഇവിടെയുള്ള ട്രൈബൽസിൻ്റെ ആൾക്കാരാണ്. കാട്ടിലേക്ക് മേയാൻ വിടുന്നതാണ് ഇവരെ മെയിൻ പരിപാടി. വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരും. ഇപ്പോൾ ഒരു വൈകുന്നേരം ടൈമാണ്. അതുകൊണ്ട് രണ്ട് ആനകളെ കണ്ടു. ബാക്കി കുറച്ച് ആനകളും കൂടിയുണ്ട്. കുറേ പിള്ളേർ മീൻ വെക്കുന്നുണ്ടായിരുന്നു. അതും ചെറിയ ചെറിയ ഫിലോപ്പി.
അങ്ങനെ അവരുടെ അടുത്ത് നിന്ന് ആ മീനും വാങ്ങിയിട്ടുണ്ട്. അവർ പറഞ്ഞ പൈസേനേക്കാളും കൂടുതൽ കൊടുത്തിട്ടുമുണ്ട്. അവിടുത്തെ റോഡ് കുറച്ച് മോശമാണ്. ഒരുപാട് കട്ടറെല്ലാം ചാടിയിട്ട് വേണം അങ്ങോട്ട് എത്തണമെങ്കിൽ. അപ്പോൾ പോകുന്ന വഴിക്കിതേ ഒരു ആനേനെ കണ്ടു. ജനവാസ മേഖലയ്ക്ക് തൊട്ടടുത്ത് ആനകളെ കണ്ടപ്പോൾ വണ്ടിയൊന്ന് നിർത്തിയതാണ്. അപ്പോൾ ഞങ്ങളൊരു ഫോളോവറേയും കിട്ടി. ഫോളോവറെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. പിള്ളേരെല്ലാം ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുക. ഓപ്പോസിറ്റ് നോക്കിയാൽ കാണാം രണ്ട് കൊമ്പന്മാർ. ഇവന്മാർ കുറച്ച് രാത്രിയായി കഴിഞ്ഞാൽ നാട്ടിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനില്ല. അങ്ങനെ ഞങ്ങളിതാ ബൈരക്കുപ്പ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെയാണ് ഞങ്ങൾ അച്ഛൻ്റെ തറവാട്. ഇത് നമ്മളെ എളാച്ചൻ. അപ്പോൾ എളാച്ചനെ കൊണ്ട് തന്നെ മീനൊക്കെ നന്നാക്കിച്ചിട്ടുണ്ട്. വീട്ടിലെത്തുമ്പോഴത്തേക്ക് സമയമാവും. അതുകൊണ്ട് തന്നെ നേരത്തെ നന്നാക്കിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നാശമായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എളാച്ചനെല്ലാം ക്ലിയറാക്കി തന്നിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ നാല് പേർക്കും പങ്കുവെക്കുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. നമ്മുടെ ബോബിക്കുട്ടിക്കാണെങ്കിൽ അളിയനെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് രണ്ടാമത്തെ ചേച്ചിയുടെ ഭർത്താവാണ്. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്ന് ചായയെല്ലാം കുടിച്ച് അവിടുന്ന് നേരെ ഇറങ്ങി കേട്ടോ. പിന്നെ നേരെ വീട്ടിലേക്ക്. ഇരുടായതുകൊണ്ട് പിന്നീടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്തില്ല. വീട്ടിലെത്തുന്നതിന് മുന്നേ റോഡ് സൈഡിലിതേ ഒരു പാമ്പ്. പാമ്പ് ഞങ്ങളെ കണ്ടതും എഴഞ്ഞ് അങ്ങോട്ട് കയറിപ്പോയി. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കുമേ. അപ്പോൾ എല്ലാവർക്കും ബൈ.